വില്യം ഷേക്സ്പിയറിന്റെ കിങ് ലിയർ അവസാന ഭാഗം. രാജാവിന്റെ കാര്യങ്ങളെല്ലാം ഇതിനകം കോർഡലിയയെ അറിയിച്ചു കഴിഞ്ഞിരുന്നു. അതീവ ദുഃഖത്തോടും കോപത്തോടും കൂടിയാണ് കോർഡലിയ ആ കത്ത് വായിച്ചത്. സഹോദരിമാരുടെ ക്രൂരതകൾ അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇംഗ്ലണ്ടിലെ ലിയർ രാജാവിനെ രോഗവിമുക്തനാക്കുന്ന ആൾക്ക് തന്റെ സ്വത്തുക്കളെല്ലാം നൽകുമെന്ന് കോർഡലിയ വാഗ്ദാനം ചെയ്തു. കോർഡലിയയും ഭർത്താവായ ഫ്രാൻസിലെ രാജാവും ഡോവാറിൽ എത്തിയെങ്കിലും പെട്ടെന്നുണ്ടായ ചില രാജ്യകാര്യങ്ങൾ മൂലം രാജാവിന് ഫ്രാൻസിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. ഇംഗ്ലണ്ടിന്റെ സൈന്യം ഡോവാറിലേക്ക് മുന്നേറുകയാണ് എന്ന വാർത്തയെത്തി. ഇത് പ്രതീക്ഷിച്ച ഫ്രാൻസിലെ സൈന്യവും തയ്യാറായിരുന്നു. അവർ യുദ്ധം ചെയ്യുന്നത് കീഴടക്കണം എന്ന അഹങ്കാരത്തോടെയല്ല, ബഹുമാന്യനായ പിതാവിനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് കോർഡലിയ പ്രഖ്യാപിച്ചു. ഗ്ലൗസെസ്റ്റർ പ്രഭു എഡ്ഗറിനോട് ആവശ്യപ്പെട്ടത് തന്നെ ഡോവാറിലേക്ക് കൊണ്ടുപോകാനായിരുന്നല്ലോ. അവിടെ കടൽക്കരയിലുള്ള കുന്നിന്റെ കിഴക്കാൻ തൂക്കായ ഒരു മലഞ്ചെരുവിന് മുകളിലേക്ക് കൊണ്ടുപോകുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. പിതാവിന്റെ ഉദ്ദേശം ഏതാണ്ട് മനസ്സിലാക്കിയ എഡ്ഗർ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നും അവിടെ എത്തിയെന്നും അറിയിച്ചു. ഗ്ലൗസെസ്റ്റർ തന്റെ കയ്യിലുള്ള വിലപിടിച്ച ഒരു രത്നം എഡ്ഗറിന് നൽകിക്കൊണ്ട് അയാളോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. താൻ പോവുകയാണ് എന്ന് പറഞ്ഞെങ്കിലും എഡ്ഗർ അവിടെ തന്നെ നിന്നു. കടലിലേക്കെന്ന് കരുതി ഉയർന്നു ചാടിയ ഗ്ലൗസെസ്റ്റർ നിലത്ത് വീണു. അല്പസമയം കഴിഞ്ഞപ്പോൾ എഡ്ഗർ തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇത്രയും ഉയരത്തിൽ നിന്ന് വീണിട്ടും രക്ഷപ്പെട്ടത് അത്ഭുതകരമാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. തന്നെ പിരിഞ്ഞുപോയ അതേ ഭ്രാന്തനാണ് അത് എന്ന് ഗ്ലൗസെസ്റ്റർ തിരിച്ചറിഞ്ഞില്ല. അവരുടെ മുന്നിലേക്ക് അപ്പോഴേക്കും തികച്ചും ഭ്രാന്തനായി തീർന്ന ലിയർ രാജാവ് എത്തിപ്പെട്ടു. അദ്ദേഹം കാട്ടുപൂക്കൾ കൊണ്ടാണ് ദേഹം മറച്ചിരുന്നത്. പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. താൻ രാജാവാണ് എന്ന കാര്യം അപ്പോഴും ഓർക്കുന്നുണ്ടായിരുന്നു. രാജാവിനെ അന്വേഷിച്ചു നടന്ന കോർഡലിയയുടെ ആളുകൾ എത്തിയതും ലിയർ അവിടെ നിന്നും ഓടി. പരിചാരകർ പിന്നാലെ ഓടി. ഓസ്റ്റ്വാൾഡ് അവിടെ എത്തി. രാജ്യദ്രോഹിയായി പ്രഖ്യാപിക്കപ്പെട്ട ഒരുവനും തലയ്ക്ക് വിലയിടപ്പെട്ട മറ്റൊരുവനും ഇതാ മുമ്പിൽ. തന്റെ ഒരു ഭാഗ്യമേ, വൻ തുകകളാണ് ലഭിക്കാൻ പോകുന്നത്. അയാൾ ഗ്ലൗസെസ്റ്റർ പ്രഭുവിനെ വധിക്കാനായി മുന്നോട്ടാഞ്ഞപ്പോൾ എഡ്ഗർ തടഞ്ഞ് കുത്തി വീഴ്ത്തി. തന്റെ കൈവശമുള്ള കത്ത് എഡ്മണ്ട് എന്ന ഗ്ലൗസെസ്റ്ററിലെ പ്രഭുവിന് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ മരിച്ചു. എഡ്ഗർ ആ കത്തെടുത്ത് വായിച്ചു. അത് ഗോണറിലിന്റേതായിരുന്നു. ഭർത്താവിനെ വകവരുത്തി തന്നെ സ്വന്തമാക്കണമെന്ന് എഡ്മണ്ടിനോട് ആവശ്യപ്പെടുന്ന കത്ത്. യുദ്ധത്തിന്റെ കാഹള ശബ്ദങ്ങൾ കേട്ടു തുടങ്ങിയപ്പോൾ എഡ്ഗർ പിതാവിനെയും ചുമലിലെടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കോർഡലിയായുടെ ഡോവറിലുള്ള സൈനിക താവളത്തിലാണ് ലിയർ രാജാവിനെ കെന്റ് എത്തിച്ചത്. പിതാവിനെ രക്ഷിച്ച് തന്റെ സമീപത്തെത്തിച്ച കെന്റിനോട് താൻ എന്നും കടപ്പെട്ടിരിക്കുന്നുവെന്നും എന്ത് നൽകിയാലും അത് കുറവായിരിക്കുമെന്നും കോർഡലിയ പറഞ്ഞു. താൻ ചെയ്ത സേവനങ്ങൾ അംഗീകരിക്കപ്പെട്ടു എന്നതാണ് തനിക്കുള്ള പ്രതിഫലം. ഇംഗ്ലണ്ടിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരണത്തിൽ താനൊന്നും അധികം പറഞ്ഞിട്ടില്ല, കുറച്ചും.
ഇനിയും വേഷം മാറി നടക്കേണ്ടതില്ലെന്നും കെന്റിലെ പ്രഭു പദവിക്ക് ചേരുന്ന വസ്ത്രങ്ങൾ ധരിക്കണമെന്നും കോർഡലിയ പറഞ്ഞപ്പോൾ അതിന് സമയമായിട്ടില്ല, തന്റെ പദ്ധതികൾ ഇനിയും പൂർണ്ണമായിട്ടില്ല, അതുകൊണ്ട് തന്നെ തിരിച്ചറിഞ്ഞതായി ഭാവിക്കരുത് എന്ന് കെന്റ് അപേക്ഷിച്ചു. മരുന്നുകളുടെ ഫലമാകാം ലിയർ രാജാവ് വളരെ സമയമായി ഉറങ്ങുകയാണ്. പിതാവിന്റെ രോഗം ഭേദപ്പെടുത്തി സമനില വീണ്ടെടുക്കാൻ സഹായിക്കണമേ ദൈവമേ എന്ന പ്രാർത്ഥനയുമായി കോർഡലിയ സമീപത്ത് തന്നെയുണ്ട്. അദ്ദേഹം ഏറ്റുവാങ്ങിയ പീഡനങ്ങളെ ഓർത്ത് അവൾ വീണ്ടും വീണ്ടും വിലപിച്ചു. എങ്ങനെയാണ് കഠിനമായ തണുപ്പും കാറ്റും ഏറ്റുവാങ്ങാൻ ആ വൃദ്ധ ശരീരത്തിനായത്? ലിയർ രാജാവ് സാവകാശത്തിൽ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. പക്ഷേ സമീപമുള്ളത് ആരാണെന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തിനാണ് തന്നെ ശവകുടീരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് എന്നതായിരുന്നു ആദ്യ ചോദ്യം. സമീപത്തുള്ളത് ഒരു മാലാഖയാണോ പ്രേതാത്മാവാണോ എന്നൊക്കെയായി സംശയം. പിന്നീട് തന്റെ ബോധം തന്നെ ചതിക്കുന്നതായി രാജാവ് തിരിച്ചറിയുന്നു. താൻ പറയുന്നത് ഒരുപക്ഷെ തെറ്റായിരിക്കാം, എങ്കിലും തന്നെ പരിഹസിക്കരുത്. സമീപത്തിരിക്കുന്നത് മകൾ കോർഡലിയ ആണെന്ന് തോന്നുന്നു. അവൾക്ക് തന്നെ വെറുക്കാൻ ആവോളം കാരണങ്ങളുണ്ടെന്നും അതുകൊണ്ട് തനിക്ക് വേണ്ടി കരയരുതെന്നും അദ്ദേഹം പറഞ്ഞു. അവളുടെ സഹോദരിമാർ എത്ര വലിയ അനീതിയാണ് തന്നോട് പ്രവർത്തിച്ചത്. താനിപ്പോൾ ഫ്രാൻസിലാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. സ്വന്തം രാജ്യത്ത് തന്നെയാണ് എന്ന് കോർഡലിയ പറഞ്ഞത് രാജാവ് വിശ്വസിച്ചില്ല. താൻ ചെയ്ത വിഡ്ഢിത്തരങ്ങളൊക്കെ ഒരു മണ്ടനായ വൃദ്ധന്റെ ചെയ്തികളായി കണ്ട് പൊറുക്കണമെന്നും തന്നെ വിട്ടുപോകരുതെന്നും ലിയർ രാജാവ് അവളോട് അപേക്ഷിച്ചു. ഇംഗ്ലണ്ടിന്റെ സൈന്യത്തെ നയിച്ചത് എഡ്മണ്ടാണ്. കോൺവാളിന്റെ മരണശേഷം അയാൾ മേധാവിത്വം സ്വയം ഏറ്റെടുത്തതാണ്. ആൽബനിയിലെ ഡൂക്കിനെ പോലും അയാൾ വിമർശിക്കുന്നുണ്ട്. സ്വന്തം തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്തവനാണ് ഡ്യൂക്ക്. അയാളെ നിരീക്ഷിക്കുവാൻ ഒരു സൈനികനെയും നിയോഗിച്ചു. റീഗനും ഒപ്പമുണ്ട്. പക്ഷേ യുദ്ധത്തിന്റെ ഗതിവിഗതികളേക്കാൾ അവൾക്കറിയേണ്ടത് എഡ്മണ്ടിന്റെ മാനസിക സ്ഥിതിയാണ്. അയാൾ തന്റെ സഹോദരി ഗോണറിലിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. തീർച്ചയായും ഉണ്ടെന്നും എന്നാൽ അത് ബഹുമാനപൂർവ്വമുള്ള സ്നേഹമാണെന്നുമാണ് എഡ്മണ്ട് പറഞ്ഞത്. അവിടേക്ക് ആൽബനിയും ഗോണറിലും സൈന്യങ്ങളുമായി എത്തി. റീഗനെയും എഡ്മണ്ടിനെയും ഒരുമിച്ച് കണ്ടപ്പോൾ ഗോണറിലിന് തോന്നിയത് യുദ്ധം തോറ്റാലും വേണ്ടിയില്ല, എഡ്മണ്ട് റീഗന്റെ സ്വന്തമാകാതിരുന്നാൽ മതിയെന്നാണ്. ലിയർ രാജാവ് ഇളയ മകളോടൊപ്പം വന്നു ചേർന്നു എന്നതായിരുന്നു ആൽബനിയെ അലട്ടുന്ന പ്രധാന പ്രശ്നം. യുദ്ധം ചെയ്യേണ്ടത് ഇനി അവരോടുമാണല്ലോ. നീതിപൂർവമല്ലാത്ത ഒന്നിനു വേണ്ടിയും തനിക്ക് ധീരതയോടെ പടവെട്ടാൻ കഴിയുകയില്ല. അതുകൊണ്ട് കാര്യങ്ങളെ മറ്റൊരു രീതിയിൽ കാണാനാണ് ആൽബനി ആഗ്രഹിക്കുന്നത്. ഫ്രാൻസിലെ രാജാവ് ഇംഗ്ലണ്ടിനെ ആക്രമിച്ചിരിക്കുന്നു. ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ സ്വന്തം രാജ്യത്തിനു വേണ്ടി ആയുധമെടുക്കേണ്ടതുണ്ട്. കുടുംബകാര്യങ്ങളും ചെറിയ ചെറിയ വഴക്കുകളുമൊക്കെ മാറ്റിവെച്ച് ശത്രുസൈന്യത്തിനെതിരെ നിലകൊള്ളുകയാണ് വേണ്ടത്. ഗോണറിൽ കാര്യഗൗരവത്തോടെ തന്നെ പറഞ്ഞു.
സൈനിക കാര്യങ്ങളിൽ കൂടുതൽ പരിചയമുള്ളവരുമായി സംസാരിക്കാനും ഉപദേശങ്ങൾ സ്വീകരിക്കാനുമായി നീങ്ങാം എന്ന ആൽബനിയുടെ നിർദ്ദേശം ഏവർക്കും സ്വീകാര്യമായി. എഡ്മണ്ട് പിന്നീട് അവരോടൊപ്പം ചേർന്നുകൊള്ളാം എന്നു പറഞ്ഞപ്പോൾ റീഗന് അറിയേണ്ടിയിരുന്നത് ഗോണറിലും അവർക്കൊപ്പം കൂടുന്നില്ലേ എന്നായിരുന്നു. ഇല്ല എന്ന് ആദ്യം പറഞ്ഞുവെങ്കിലും റീഗൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നറിയാവുന്ന ഗോണറിൽ അവരോടൊപ്പം പോകാൻ തയ്യാറായി. അവർ പോകാൻ തുടങ്ങിയപ്പോൾ വേഷപ്രച്ഛന്നനായ എഡ്ഗർ അവിടെ എത്തി. ആൽബനിയോട് സംസാരിക്കാനാണ് എഡ്ഗറിന്റെ വരവ്. ആൽബനി എഡ്ഗർ പറയുന്നത് കേൾക്കാൻ അവിടെ നിന്നു. എഡ്ഗർ ഓസ്വാൾഡിൽ നിന്ന് കിട്ടിയ കത്ത് ആൽബനിയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അങ്ങ് ഈ കത്ത് വായിക്കുക. ആൽബനി കത്ത് വായിക്കാൻ കാത്തു നിൽക്കാതെ എഡ്ഗർ അവിടെ നിന്ന് പോയി. കഷ്ടകാലമെന്നല്ലാതെ എന്തു പറയാൻ. എഡ്മണ്ട് അവിടേക്ക് തിരിച്ചെത്തി. ശത്രുക്കൾ ചുറ്റും നിരന്നിരിക്കുകയാണ്. സൈന്യത്തെ ഒരുക്കുക. ശത്രു സൈന്യത്തിന്റെ എണ്ണവും ശേഷിയുമൊക്കെ കൃത്യമായി നൽകാം. ഇപ്പോൾ ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താനില്ല. സന്ദർഭത്തിനൊത്ത് പ്രവർത്തിക്കാൻ തയ്യാറായി ആൽബനി യുദ്ധത്തിനൊരുങ്ങാൻ പോയി. എഡ്മണ്ട് ആശയക്കുഴപ്പത്തിലാണ്. ആരെയാണ് സ്വീകരിക്കേണ്ടത്? ഗോണറിലിനെയോ റീഗനെയോ? വിഷസർപ്പത്തിന്റെ ഇരട്ട നാവ് പോലെയാണവർ. ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ അയാൾ കുഴങ്ങി. യുദ്ധം നടക്കുകയാണ്. ലിയർ രാജാവും കോർഡലിയയും തങ്ങളുടെ സൈന്യത്തോടൊപ്പമുണ്ട്. എഡ്ഗർ തന്റെ പിതാവിനെയും കൂട്ടി സൈനിക താവളങ്ങൾക്ക് സമീപത്തെത്തി. അദ്ദേഹത്തെ ഒരു മരത്തണലിലിരുത്തിയിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. സത്യം ജയിക്കാനും ശരി നിലനിൽക്കാനും പ്രാർത്ഥിക്കണമെന്ന് എഡ്ഗർ ഗ്ലൗസെസ്റ്ററിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ എഡ്ഗർ പോയ വേഗത്തിൽ തന്നെ തിരിച്ചു വന്നു. ലിയർ രാജാവും കോർഡലിയയും യുദ്ധത്തിൽ പരാജയപ്പെട്ടു. അവരെ ബന്ധനസ്ഥരാക്കിയിരിക്കുന്നു. ഇനിയും അവിടെ നിൽക്കുന്നത് ആപത്താണ്. ഗ്ലൗസെസ്റ്ററിന്റെ അഭിപ്രായത്തിൽ ഇവിടെ നിന്ന് പോകേണ്ട ആവശ്യമില്ല. ഇത് മരിക്കാൻ പറ്റിയ ഇടമാണ്. ആത്മഹത്യയുടെ അശുഭചിന്തകൾ വീണ്ടും ഉണർന്നുവോ? ഈ വിചിത്രമായ ലോകത്ത് മനുഷ്യർ അവരുടെ ജനനത്തോടെന്ന പോലെ മരണത്തോടും പൊരുത്തപ്പെടേണ്ടതാണ്. മരണത്തെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രധാനപ്പെട്ട കാര്യം നാം അതിന് തയ്യാറായിരിക്കണമെന്നാണ്. മകന്റെ അഭിപ്രായങ്ങളോട് ആ പിതാവും യോജിച്ചു. ഡോവറിനടുത്തുള്ള ബ്രിട്ടീഷ് പാളയത്തിൽ ലിയർ രാജാവിനെയും കോർഡലിയയെയും തടവുകാരായി കൊണ്ടുവന്നു. അവരെ അവിടെ നിന്ന് കൊണ്ടുപോയി സുരക്ഷിതമായ കാവൽ ഒരുക്കി പാർപ്പിക്കാൻ എഡ്മണ്ട് ഉത്തരവ് നൽകി. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് തന്നേക്കാൾ മുതിർന്നവരാണ്. നല്ല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും ഇത്തരത്തിൽ മോശമായ അവസ്ഥ നേരിടേണ്ടി വരുന്ന ആദ്യത്തെ കൂട്ടരല്ല തങ്ങൾ. എങ്കിലും പരുഷമായ പെരുമാറ്റത്തിന് വിധേയമായ രാജാവിന്റെ ഈ സ്ഥിതിയിൽ താൻ ദുഃഖിതയാണ്. രാജാവിന്റെ പുത്രിമാരും തന്റെ സഹോദരിമാരുമെന്ന് പറയുന്ന സ്ത്രീകൾ പിതാവിനോടുള്ള കടമയോ സഹോദരിയോടുള്ള കടമയോ നിർവഹിച്ചവരല്ലല്ലോ, കോർഡലിയ പറഞ്ഞു.
എന്നാൽ ലിയർ രാജാവ് തങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നല്ല അവസരങ്ങളെക്കുറിച്ചാണ് വാചാലനായത്. ജയിൽ മുറിയിൽ പക്ഷികളെപ്പോലെ പാട്ടുപാടി കഴിയാം. കൂട്ടിൽ കിടന്ന് പാടുന്ന പക്ഷികളെപ്പോലെ. തന്റെ അനുഗ്രഹത്തിനായി അപേക്ഷിക്കുന്ന മകളുടെ മുമ്പിൽ മുട്ടുകുത്തി താൻ മാപ്പിരക്കും. അങ്ങനെ പ്രാർത്ഥിച്ചും പാട്ടുപാടിയും പഴയകാല കഥകൾ പറഞ്ഞും ജീവിതകാലം സന്തോഷപ്രദമാക്കാം. ഇനിയുള്ള കാലം കോർഡലിയയിൽ നിന്ന് പിരിയാതെ ജീവിക്കാം എന്നുള്ളത് ലിയർ രാജാവിനെ സന്തോഷിപ്പിച്ചു. കോർഡലിയയെയും രാജാവിനെയും തടവറയിലേക്ക് കൊണ്ടുപോയി. ഇരുവരെയും ജയിലിൽ വെച്ച് തൂക്കിലേറ്റാൻ എഡ്മണ്ട് ക്യാപ്റ്റന് ഉത്തരവ് നൽകി. ആ ക്യാപ്റ്റന് സ്ഥാനക്കയറ്റവും മറ്റാനുകൂല്യങ്ങളും വാഗ്ദാനം നൽകി. ഒരു സൈനികൻ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവനാകണമെന്നും മനുഷ്യത്വം പോലുള്ള മൃദുല വികാരങ്ങളാൽ നയിക്കപ്പെടുന്നവനാകരുതെന്നും ഉപദേശിക്കുകയും ചെയ്തു. തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കും എന്ന് ക്യാപ്റ്റൻ ഉറപ്പു നൽകി. കോർഡലിയ സ്വയം മരണം വരിച്ചതാണ് എന്ന വിധത്തിൽ കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് എഡ്മണ്ട് നിർദ്ദേശിച്ചു. ആൽബനിയും ഗോണറിലും റീഗനും സൈനികരുമായി എത്തിച്ചേർന്നു. യുദ്ധവിജയത്തിൽ ആൽബനി എഡ്മണ്ടിനെ അനുമോദിച്ചു. എന്നാൽ യുദ്ധ തടവുകാരായി പിടിക്കപ്പെട്ടവരെ തനിക്ക് വിട്ടു നൽകണം. അവർക്ക് പാരുഷ്യമില്ലാത്തതും അതേസമയം തങ്ങളുടെ സുരക്ഷയ്ക്ക് കോട്ടം വരുത്താത്തതുമായ ഇടപെടൽ ആവശ്യമാണ്. എന്നാൽ എഡ്മണ്ട് അതിന് തയ്യാറായിരുന്നില്ല. ലിയർ രാജാവിനെ നിരീക്ഷണത്തിന് വിധേയമാകത്തക്ക വിധത്തിലുള്ള ജയിൽവാസത്തിന് അയച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ രാജാവ് എന്നുള്ള സ്ഥാനം തന്നെ ജനങ്ങളുടെ മനസ്സും പടയാളികളുടെ ആയുധങ്ങളും തങ്ങളുടെ നേർക്ക് തിരിയാൻ ഇടയാക്കും. അതിന് അനുവദിക്കാൻ കഴിയില്ല. അതേ കാരണം കൊണ്ട് തന്നെ കോർഡലിയയെ പിതാവിനോടൊപ്പം തടവിലാക്കിയിരിക്കുകയാണ്. യുദ്ധത്തെ സംബന്ധിച്ച കാര്യങ്ങളിൽ താനാണ് മേധാവിയെന്നും എഡ്മണ്ട് തനിക്ക് തുല്യനാവില്ലെന്നും പറഞ്ഞു ആൽബനി. റീഗൻ എഡ്മണ്ടിനു വേണ്ടി വാദിച്ചു. തനിക്ക് വേണ്ടിയാണ് എഡ്മണ്ട് യുദ്ധം നയിച്ചതും വിജയിച്ചതും. അത് സമ്മതിക്കാൻ ഗോണറിലിന് കഴിയുമായിരുന്നില്ല. ഗോണറിലിനോട് വഴക്കിടാൻ റീഗൻ തയ്യാറായിരുന്നില്ല. പക്ഷേ എഡ്മണ്ടിന് എല്ലാ അധികാരങ്ങളും നൽകിയത് താനാണെന്നും രാജ്യത്തെ ഏത് ഉന്നത പദവി വഹിക്കുന്ന ആൾക്കും തുല്യനാണ് അദ്ദേഹമെന്നും റീഗൻ പറഞ്ഞു. റീഗന്റെ ഭർത്താവിനെക്കുറിച്ച് പറയാവുന്നതാണത് എന്നായി ആൽബനി. അത് തമാശയായി പറഞ്ഞതാണെങ്കിൽ പോലും സത്യമാണ്. അതായത് എഡ്മണ്ട് തന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് തന്നെയാണ് എന്ന് റീഗനും പറഞ്ഞു. അങ്ങനെ രംഗം കൊഴുത്തു. രാജ്യദ്രോഹക്കുറ്റം ചുമത്തി എഡ്മണ്ടിനെ കാരാഗൃഹത്തിലടയ്ക്കാനായി ആൽബനി പ്രഖ്യാപിച്ചു. ഒപ്പം വിഷജീവിയായ ഗോണറലിനെയും. എഡ്മണ്ടിന് അവൾ കൊടുത്തയച്ച കത്ത് അദ്ദേഹം വായിച്ചിരുന്നുവല്ലോ. റീഗന്റെ ശാരീരിക അസ്വാസ്ഥ്യം കൂടിക്കൂടി വന്നു. ഗോണറലിന് മാത്രമാണ് അതിന്റെ കാരണം അറിയാവുന്നത്. സഹോദരിക്ക് അവൾ വിഷം നൽകിയിരുന്നു. കുഴഞ്ഞു വീഴുന്നതിന് മുമ്പ് റീഗനെ അവിടെ നിന്ന് കൊണ്ടുപോയി. എഡ്മണ്ട് ആൽബനിയെ വെല്ലുവിളിച്ചു. കാഹളം മുഴക്കാൻ ആവശ്യപ്പെട്ടു. ശരിയായ നിമിഷത്തിൽ തന്നെ അപ്പോഴും വേഷപ്രച്ഛന്നനായ എഡ്ഗർ അവിടെ എത്തി.
അദ്ദേഹം തന്റെ ജനനമോ പദവിയോ പേരോ ഒന്നും വെളിവാക്കിയില്ലെങ്കിലും എഡ്മണ്ട് അയാളോട് ഏറ്റുമുട്ടാൻ തയ്യാറായി. അവർ തമ്മിലുള്ള യുദ്ധത്തിൽ എഡ്മണ്ട് മാരകമായി മുറിവേറ്റു വീണു. ഇത് അനീതിയാണ്, ചതിയാണ് എന്ന് ഗോണറൽ വിലപിച്ചു. പക്ഷേ ആൽബനി അവളെ നിശബ്ദയാക്കി. അവൾ എഡ്മണ്ടിനെഴുതിയ കത്ത് അവളെ കാണിച്ചു. ഒന്നും പറയാനാകാതെ ഗോണറൽ പിൻവാങ്ങി. എഡ്മണ്ട് കുറ്റങ്ങൾ സമ്മതിച്ചു. എഡ്ഗർ താൻ ആരാണെന്ന് വെളിപ്പെടുത്തി. വിധിചക്രത്തിന്റെ തിരച്ചിലിൽ ഒരു നിമിഷത്തിന് മുമ്പ് വരെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലായിരുന്ന താൻ ഇതാ നിലത്ത് വീണ് മരിക്കുന്നു. അതൊക്കെ താൻ സ്വയം ചെയ്ത കുറ്റങ്ങൾ കൊണ്ട് തന്നെ എഡ്മണ്ട് പറഞ്ഞുപോയി. ഇത്രയും കാലം എവിടെയാണ് മറഞ്ഞിരുന്നതെന്നും അപ്പോഴും പിതാവിന്റെ ദുരിതകാലത്തെക്കുറിച്ച് എങ്ങനെയാണ് അറിയാൻ ഇടയായതെന്നും ആൽബനി എഡ്ഗറിനോട് ചോദിച്ചു. എഡ്ഗർ താൻ സഹിച്ച കഷ്ടപ്പാടുകൾ വിവരിച്ചു. അത് എഡ്മണ്ടിന്റെ പോലും മനസ്സിളക്കി. നാടുകടത്തപ്പെട്ടവനായ കെന്റിലെ പ്രഭുവിനെ കണ്ടുമുട്ടിയതും എഡ്ഗർ വിവരിച്ചു. കെന്റ് വേഷം മാറി ഒരടിമയെപ്പോലെ രാജാവിനെ സേവിക്കുകയായിരുന്നു. ഗോണറിൽ സ്വയം കുത്തി മരിച്ച വിവരവുമായി ഒരു പരിചാരകൻ അവിടെ എത്തി. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഗോണറിൽ സഹോദരിക്ക് വിഷം നൽകിയ വിവരം വെളിപ്പെടുത്തിയിരുന്നു. രണ്ടുപേർക്കും ഗോണറിലിനും റീഗനും വിവാഹ വാഗ്ദാനം നൽകിയിരുന്ന താൻ അവരുമായി മരണത്തിൽ ഒത്തുചേരാൻ പോവുകയാണ് എന്ന് എഡ്മണ്ട് പറഞ്ഞു. കെന്റും ആ സമയത്ത് അവിടെ എത്തി. അവിടേക്ക് കൊണ്ടുവന്ന റീഗന്റെയും ഗോണറലിന്റെയും മൃതദേഹങ്ങൾ കണ്ട് ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ എല്ലാം തന്റെ വീഴ്ചയാണ് എന്ന് എഡ്മണ്ട് വിശദീകരിച്ചു. മരണത്തോടടുക്കുന്ന ഈ വേളയിലെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ എഡ്മണ്ട് ആഗ്രഹിച്ചു. ലിയർ രാജാവിനെയും കോർഡലിയയെയും വധിക്കാൻ താൻ ഉത്തരവിട്ടിട്ടുണ്ടെന്നും അത് തടയാൻ ഒരു ഉദ്യോഗസ്ഥനെ എത്രയും വേഗം കോട്ടയിലേക്ക് അയക്കണമെന്നും എഡ്മണ്ട് ആവശ്യപ്പെട്ടു. പക്ഷേ സമയം വൈകിപ്പോയിരുന്നു. ലിയർ രാജാവ് തന്റെ മകളുടെ ജീവൻ നഷ്ടപ്പെട്ട ശരീരവും കയ്യിലേന്തി അവിടെ എത്തി. അവിടെ കൂടിയിരുന്നവരെല്ലാം ദുഃഖത്തിലാണ്ടു. മകൾക്ക് ജീവനുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ലിയർ രാജാവ്. തനിക്ക് ചുറ്റും ഉള്ളവരെല്ലാം ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന കെന്റ് പോലും കൊലപാതകിയാണ്, രാജ്യദ്രോഹിയാണ്. പിന്നീട് അദ്ദേഹം കെന്റിനെ തിരിച്ചറിഞ്ഞു. താൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ പരിചാരകനായി കൂടെ കൂടിയതെന്ന് കെന്റ് അറിയിച്ചു. ലിയർ രാജാവിന്റെ മനോനില കൂടുതൽ കൂടുതൽ വഷളാവുകയായിരുന്നു. രാജാവ് ജീവിച്ചിരിക്കെ താൻ ഉന്നതമായ ആ സ്ഥാനം വഹിക്കുന്നത് ശരിയല്ലാത്തതിനാൽ രാജിവെക്കുന്നുവെന്ന് ആൽബനി പ്രഖ്യാപിച്ചു. എഡ്ഗറും കെന്റും തങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നും. പക്ഷേ ലിയർ രാജാവ് ദുഃഖത്തിന്റെ ആഴക്കയങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ മുങ്ങിത്താണുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ശ്വാസം കിട്ടാതെയായി. ഒടുവിൽ രാജാവ് മരണത്തിലേക്ക് രക്ഷപ്പെട്ടു. ദുരിതങ്ങൾ കൊണ്ടും ചതികൾ കൊണ്ടും ജീവിതം മടുത്തുപോയ ഒരു വൃദ്ധപിതാവിന്റെ അന്ത്യമായിരുന്നു അത്. രാജ്യം മുഴുവൻ ദുഃഖം ആചരിക്കേണ്ടതുണ്ട്. ആൽബനി രാജ്യഭരണം കെന്റിനെയും എഡ്ഗറെയും ഏൽപ്പിച്ചു. പക്ഷേ കെന്റ് തന്റെ സ്വതസിദ്ധമായ രീതിയിൽ പറഞ്ഞു, എനിക്ക് ഉടനെ തന്നെ ഒരു യാത്ര പോകേണ്ടതുണ്ട്. എന്റെ യജമാനൻ മഹാരാജാവ് എന്നെ വിളിക്കുന്നു. ഇനി വൈകാൻ പറ്റില്ല. എനിക്ക് അദ്ദേഹത്തെ എത്രയും വേഗം പിന്തുടരണം. എല്ലാവരും ദുഃഖിതരായി പിരിഞ്ഞുപോയി. അവസാനിച്ചു.